തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭാരതം അതിൻ്റെ 77ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ദിനമാണിന്ന്. ദക്ഷിണേന്ത്യ സഭ, Church of South India, Church of North India, India എന്ന പേര് ഈ രണ്ട് സഭകളിലുമുണ്ട്. സഭയുടെ ചിഹ്നം തന്നെ താമരയ്ക്കകത്ത് കത്തുന്ന കുരിശാണ്. കാരണം നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമനപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾക്ക് ഭാരതത്തെ അനുഗ്രഹമാക്കാൻ സാധിക്കും. കേരളത്തെ സിംഗപ്പൂരാക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾ ശ്രമിക്കുമ്പോൾ ഭാരതത്തെ ഇതര രാജ്യങ്ങളുമായിട്ടുള്ള രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ കെട്ടുറപ്പ് കൊടുക്കുവാൻ സാധിക്കുന്നെങ്കിൽ നമ്മൾ ഐക്യത്തോടുകൂടി നമുക്കുള്ള യൂണിറ്റി ആൻഡ് ഇൻറ്റഗ്രിറ്റി ഉണ്ടാകുവാൻ നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ യെരുശലേമിൻ്റെ ശൂന്യാവസ്ഥ കണ്ട് നെഹമ്യാവിന് മനോദുഃഖമുണ്ടായതുപോലെ നമ്മുടെ ഭാരതത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മൾക്കൊരു ദുഃഖമുണ്ടായി അത് മാറ്റുവാനായിട്ട് നമ്മളാൽ കഴിയുന്നത് പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും സാധിക്കണം. അങ്ങനെ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. അവിടെ മാത്രമേ ദൈവത്തിനെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന പ്രിയമുള്ളവരെ, വ്യക്തിപരമായി ഇന്ന് എൻ്റെയും കൊച്ചുമോളുടെയും ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. കഴിഞ്ഞ 45 വർഷങ്ങൾക്ക് മുമ്പ് ജോസഫ് തിരുമേനിയാൽ വിവാഹിതരായി ഈ 45 വർഷക്കാലവും ദൈവം അത്ഭുതകരമായി വഴി നടത്തി. 3 മക്കളെയും 3 കൊച്ചുമക്കളെയും ലഭിച്ച് ദൈവം ഇന്ന് വരെയും നടത്തുമ്പോൾ വേദനകളിൽ പ്രയാസങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുവാൻ ഈ തീക്കനൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഉദ്ദേശം തന്നെ തീക്കനൽ മിനിസ്ട്രിയിലൂടെ ദൈവദിനം പ്രഘോഷിക്കുകയും തീക്കനൽ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ മതവിഭാഗ ഭേദമന്യേ ആളുകളെ സഹായിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിൽ മുൻപോട്ട് നീങ്ങുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും സപ്പോർട്ടിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നതോടൊപ്പം നമുക്ക് ഭാരതത്തിൽ നമുക്കൊരുമിച്ച് പ്രവർത്തിച്ച് ശക്തമായ കുടുംബങ്ങളുണ്ടാകുമ്പോഴാണ് രാജ്യം ശക്തമാകുന്നത്. കുടുംബ ബന്ധങ്ങൾ ശക്തമാകുമ്പോൾ രാജ്യം ശക്തമാകും. അപ്പോൾ ആ കുടുംബ ബന്ധത്തിൽ വരുവാൻ ഇന്നത്തെ യുവതി യുവാക്കൾക്ക് സാധിക്കണം.
വിവാഹിതരാകുവാൻ യുവതി യുവാക്കൾ താല്പര്യപ്പെടണം. ധാരാളം കുഞ്ഞുങ്ങളുണ്ടാകുവാൻ സാധിക്കണം. അങ്ങനെ നമ്മളുടെ അനന്തര തലമുറകളെ വളർത്തിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ അനുഗ്രഹീതമായ ദിനത്തിൽ ദൈവം നിങ്ങൾക്ക് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഭാരതത്തെ ഒരു കെട്ടുറപ്പുള്ള രാഷ്ട്രമാക്കി, ഒരു റോൾ മോഡൽ രാജ്യമാക്കി എല്ലാ മതസ്ഥർക്കും അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കഴിയുന്ന ആ ഒരു വലിയ അനുഭവത്തിലേക്ക് വളർന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. നമ്മളുടെ ഭാരതത്തിൻ്റെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും പ്രധാനമന്ത്രി മോദിജിയും നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നമ്മുടെ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും എല്ലാം ദൈവികമായ കൂട്ടായ്മയിൽ കർത്താവ് ഏവരെയും മന്ത്രിമാരെയും മറ്റ് പ്രിയപ്പെട്ടവരെയും നേതൃത്വം കൊടുക്കുന്ന MP-മാരെ MLA-മാരെയും ഒക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തെ ഒരു നല്ല രാജ്യമാക്കി കൊണ്ടുപോകാൻ ഓരോ പൗരൻ്റെയും കടപ്പാടുകൾ ചെയ്ത് മുൻപോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ റിപ്പബ്ലിക് ഡേ ആയി ഇന്ന് ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വഴി നടത്തിയ വലിയ കൃപയ്ക്കായി സ്തോത്രം. മഹാത്മാഗാന്ധിയെ സ്മരിക്കുന്നു കർത്താവെ, നെഹ്റു കുടുംബത്തെ സ്മരിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ശക്തമായി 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 ഇടപെട്ട് മുൻപോട്ട് പോകാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടുമുള്ള യുവതി യുവാക്കൾ, വിശേഷിച്ച് ഭാരതത്തിൽ നിന്ന് വെളിയിൽ പോയിരിക്കുന്നവർ, ഞങ്ങളുടെ രാജ്യത്തെ എല്ലാ യുവതി യുവാക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് രാജ്യത്തോടുള്ള സ്നേഹം വളർത്തിയെടുക്കുവാൻ സഹായിക്കണം. ആ നെഹമ്യാവിനുണ്ടായ അതേ മനോഭാവത്തിൽ കർത്താവെ ഒരു മനോവ്യസനമുണ്ടാകുവാൻ, ഏതെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരുടെ പ്രയാസം സ്വന്തം പ്രയാസമാക്കി ഏറ്റെടുക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പോഴപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, വിവിധ തരത്തിൽ പ്രയാസപ്പെടുന്ന ഭാരപ്പെടുന്ന എല്ലാവർക്കായും സ്തോത്രം. ആത്മധൈര്യത്തോടെ ഞങ്ങളുടെ രാജ്യത്തെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഭിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ, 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 തീക്കനൽ.